ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസത്തെ ധന്യമാക്കി മുഖ്യവേദിയായ MKHMMO higher secondary സ്കൂളിലെ പോർബന്ദർ 2 വേദിയിൽ റഫ് മുട്ടവും അറബനമുട്ടവും അരങ്ങേറിയത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അറബനമുട്ട് വാശിയേറിയ മത്സരമായതിനാൽ മത്സരാർത്ഥികൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മത്സരിച്ചവരെല്ലാവരും എ ഗ്രേഡുകൾ നേടി. അതേസമയം ഓഫ് മുട്ട് മത്സരങ്ങളും വളരെ നല്ല മികവ് പുലർത്തിയത്. വേദി 3-ലെ ചാമ്പാരിൽ ഈശലിന്റെ തേന്മഴ പെയ്തിറങ്ങിയപ്പോൾ മാപ്പിളപ്പാട്ട് കലാസ്വാദകർ നിറഞ്ഞൊഴുകി. അറബനയുടെ അറബി സാന്ദ്രമാക്കിയ താളവും അക്ഷരാർത്ഥത്തിൽ നെല്ലിക്കുന്നിന്റെ മണ്ണിൽ അനുരണമായി. വേദി 4-ൽ വഞ്ചിപ്പാട്ടും നാടകവും കലാസ്വാദകരെ ആവേശഭരിതരാക്കി. വേദി 1-ലെ സബർമതിയിൽ LP വിഭാഗം നാടോടി നൃത്തത്തോടെ ശനിയാഴ്ച വേദി ഉണർന്നത്. സുഭിക്ഷമായ ഭക്ഷണമാണ് സംഘാടകർ ഒരുക്കിയത്. ഉണ്ണിച്ചക്കു, TODAY NEWS, Mukkam.